വിഷമഘട്ടത്തിൽ അള്ളാഹുവിനെ വിളിച്ച് പ്രാർത്ഥിക്കുന്ന അതിനാണ് ദുആ എന്ന് പറയുന്നത് എന്നുള്ളതിന് ഒരായത്ത് ഓതുകയാണ് സുഹൃത്ത് ചെയ്തത്. ഞാൻ ചോദിക്കുന്നത് അതല്ല. വിഷമഘട്ടത്തിലാവട്ടെ വിഷമമില്ലാത്ത ഘട്ടത്തിലാവട്ടെ അള്ളാഹു സുബ്ഹാനഹു വ തആലായോട് പ്രാർത്ഥിക്കുന്ന ഒരു മനുഷ്യൻ അവന്റെ ഏത് പ്രവർത്തനത്തിനെയാണ് പ്രാർത്ഥന എന്ന് പറയുന്നത്? അത് പണ്ഡിതന്മാര് താരീഫ് പറഞ്ഞിട്ടുണ്ട് പ്രാർത്ഥനക്ക്. ഈ താരീഫ് മനസ്സിലാക്കാതെ പോയതാണ്. പ്രാർത്ഥ അവര് വിഷമഘട്ടത്തിൽ പ്രാർത്ഥിക്കും, അതിന് തർക്കമില്ല. പ്രാർത്ഥന എന്താണ് എങ്കിലല്ലേ പ്രാർത്ഥിക്കും. പ്രാർത്ഥന അള്ളാഹുവിന് വലാത്തതോ അള്ളാഹി അഹദ, അള്ളാഹുവിനെ കൂടാതെ ഒരാളോടും പ്രാർത്ഥിക്കരുത്. പ്രാർത്ഥന എന്താണ്? ഏതെങ്കിലും ഒരായത്തോതിയിട്ട് ഇത് തന്നെയാണ് പ്രാർത്ഥന എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. പ്രാർത്ഥന അദ്വാഉ, ദ്വാ എന്താണ്? ദ്വാ കൊണ്ടുള്ള ഉദ്ദേശം എന്താണ്? ദ്വാ എന്താണ്? പണ്ഡിതന്മാർ ദ്വാക്ക് എന്ത് താരീഫാണ് പറഞ്ഞിരിക്കുന്നത്? ഏതെങ്കിലും ഒരു കാര്യത്തിന് വിളി പ്രാർത്ഥനയാകുമോ? താഴ്മയോടുകൂടെ വിളിക്കുന്നു, വിഷമഘട്ടത്തിൽ വിളിക്കുന്നു. നമ്മൾ സാധാരണ വിഷമഘട്ടത്തിൽ എവിടെയെങ്കിലും അല്ലോ എൻ്റെ ഉമ്മോ എന്ന് നാം സാധാരണ സാന്ദർഭികമായിട്ട് പറയാറുണ്ട്. ഇദ്ദേഹം പറഞ്ഞ അടിസ്ഥാനത്തിൽ അത് ദ്വായാണോ? വിഷമഘട്ടത്തിൽ വിളിക്കപ്പെടുന്നതാണോ എല്ലാം ദ്വായാണോ? എന്താണ് ദ്വാ? താരീഫ് പറയണം. ഇത് പറയാതെ മനസ്സിലാക്കാതെ തെറ്റിദ്ധരിച്ച് ദ്വാ എന്താണെന്നറിയാതെ ഇപ്പോഴും അദ്ദേഹത്തിന് നിശ്ചയമില്ല എന്താണ് ദ്വാ. അപ്പോൾ അദ്ദേഹം വ്യക്തമാക്കേണ്ടത് ദ്വാ എന്താണ് എങ്കിലേ നമുക്ക് അമ്പിയാക്കന്മാരെ വിളിച്ച് ദ്വാ ചെയ്യാൻ പറ്റുമോ? ദ്വാ ചെയ്യും ചെയ്യാൻ പറ്റുമെന്ന് ഒരു സുന്നിയും പറയുന്നില്ല. അമ്പിയാക്കന്മാരെയോ ഔലിയാക്കന്മാരെയോ വിളിച്ച് ആരും ദ്വാ ചെയ്യുന്നുമില്ല. അവരോട് ചെയ്യുന്നത് സഹായാർത്ഥനയാണ്. അത് ദ്വായയുടെ പരിധിയിൽ വരുന്നും ഇല്ല. അപ്പോ എന്താണ് ദ്വാ? അതാണ് ഞാൻ ചോദിക്കുന്നത്. ചോദ്യം ആവർത്തിക്കുന്നു, എന്താണ് ദ്വാ?
ഏതായിരുന്നാലും ദുആ എന്താന്ന് എനിക്ക് തിരിഞ്ഞിട്ടില്ല എങ്കിൽ ഞാൻ ഞാനല്ല അങ്ങോട്ട് ചോദിക്കുക. എനിക്ക് തിരിഞ്ഞിട്ടില്ലെങ്കിൽ ഞാൻ അങ്ങോട്ട് ചോദ്യം ചോദിക്കും, എന്താണ് ദുആ? ദുആ എന്താണ് തിരിഞ്ഞുകൊണ്ടാണ് വിശദീകരിച്ചു വന്നത്. തിരിയാത്ത ആളാ ചോദിക്കല് എന്താ ദുആ എന്ന്. ഞാൻ വളരെ വ്യക്തമായി പറഞ്ഞു, ആപത്തിൽ പ്രാർത്ഥിക്കൽ മാത്രമാണോ ദുആ? അപ്പൊ കുറിക്ക് കൊണ്ടിട്ടുണ്ട് അർത്ഥം. അങ്ങനെ മാറല്. കാര്യം എന്താ? ആപത്തിൽ പ്രാർത്ഥിക്കുന്നത് അള്ള പറയാൻ വൈദാ മസ്സൽ ഇൻസാന ദുർറുൻ ദആ റബ്ബഹു മുനീബൻ ഇലൈഹി. ഒരു ദുർറ് ബാധിക്കുമ്പോൾ അവൻ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നു, ദുആ ചെയ്യുന്നു, അവന്റെ തേട്ടം അള്ളാഹുവിലേക്കാകുന്നു. അപ്പോൾ വിപൽഘട്ടമല്ലാത്ത ആവൽഘട്ടമല്ലാത്ത സ്വാഭാവികമായ സന്ദർഭത്തിലോ അത് അത് നിങ്ങളെപ്പോലുള്ള ആളുകൾ ചെയ്യുന്ന പണി മനുഷ്യൻ ചെയ്യണമെന്ന് അള്ള പറയണത്. ആ സന്ദർഭത്തിലും ചെയ്യേണ്ടത് അള്ളാഹുവിനോട് ദുആ ചെയ്യൽ തന്നെയാണ്. പക്ഷേ ഒരു വിഷമഘട്ടത്തിൽ അള്ളാഹുവിനെ വിളിക്കുന്നവൻ വിഷമമില്ലാത്തപ്പോൾ മിൻ ഖബൽ വജഅല ലില്ലാഹി അന്താദൻ. അള്ളാഹുവിന് അന്താദുകളെ നിശ്ചയിക്കുന്നു, സമന്മാരെ നിശ്ചയിക്കുന്നു. അതെങ്ങനെ? എങ്ങനെ? ഒരു മനുഷ്യൻ ബലാവും അതുപോലെ തന്നെ മറന്നുമൊക്കെ ഉണ്ടാകുമ്പോൾ, അവന്റെ ജീവിതത്തിൽ ദുരിതമൊക്കെ ഉണ്ടാകുമ്പോൾ, പ്രയാസങ്ങൾ ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായും അവന്റെ മനസ്സിലെ തേട്ടം അള്ളാഹുവിലേക്കാണ് തിരിയുന്നത്. ദാ റബ്ബഹു, അള്ളാഹുവിലേക്കാണ് അവൻ ദുആ ചെയ്ത് മടങ്ങുന്നത്. പക്ഷേ ആ ഒരു അവസ്ഥ ആ സന്ദർഭമല്ലാത്തപ്പോൾ മനുഷ്യൻ സ്വീകരിക്കുന്നില്ല, മനുഷ്യൻ ആ സ്വഭാവം സ്വീകരിക്കുന്നില്ല. ഇതാണ് വിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ആ സന്ദർഭത്തിലും ആ അവസ്ഥ സ്വീകരിക്കുന്നതിനെയാണ് ദുആ എന്ന് പറയുന്നത്. എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നതിനെ, അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നതിനെ. ഇനി അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം വീണ്ടും അദ്ദേഹത്തിനാണ് തെറ്റിദ്ധാരണ പറ്റിയിട്ടുള്ളത് എന്നാണ് പറയാനുള്ളത്. ഞാൻ ഏതായിരുന്നാലും സാധാരണ നമുക്കറിയാം സാധാരണ എന്തൊക്കെയാണ് കയ്യിലുള്ളത്, ഇങ്ങനെ വരുന്ന ആൾക്കാർക്ക് എന്തൊക്കെയാണ് കയ്യിലുള്ളത് എന്ന് അറിഞ്ഞിട്ട് തന്നെയാണ് നമ്മളും വന്നിട്ടുള്ളത്. കാരണം എന്ന് വെച്ചാൽ കുറെ കാലം ഇതൊക്കെ ആയിട്ട് നടന്നതാണ്. അതുകൊണ്ട് ഇത് ചോദിക്കാനുള്ളതും ചോദിക്കുന്നതും പറയാനുള്ളതും ഒക്കെ നേരത്തെ തന്നെ അറിയാം. അതുകൊണ്ട് തന്നെ വളരെ വ്യക്തമായി പറയട്ടെ, എനിക്ക് തെറ്റിദ്ധാരണയൊന്നുമില്ല ആ വിഷയത്തിൽ. മുഹീദ്ദീൻ ശൈഖെ രക്ഷിക്കണേ, റിഫായി ശൈഖെ കാക്കണേ എന്നുള്ളത് പ്രാർത്ഥനയാണോ അല്ലേ? ഒരു തെറ്റിദ്ധാരണയും ഈ നിൽക്കുന്ന ആൾക്കില്ല. നേരെ മറിച്ച് തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുകയാണ്, പ്രാർത്ഥനയല്ല എന്ന് പറഞ്ഞു നോക്കാൻ. സത്യത്തിൽ ഞങ്ങൾ മാത്രമല്ല, നേരെ മറിച്ച് ഇത് വാദിക്കുന്ന കേരളത്തിലുള്ള അറിയപ്പെടുന്ന പണ്ഡിതന്മാർ, അറിയപ്പെടുന്ന തലയുടെ തലയെടുപ്പുള്ള പണ്ഡിതന്മാർ വരെ പറഞ്ഞത് മുഹീദ്ദീൻ ശൈഖെ രക്ഷിക്കണേ, റിഫായി ശൈഖെ കാക്കണേ എന്ന് പറയുന്നത് പ്രാർത്ഥനയാണ് എന്നാണ്. പ്രാർത്ഥനയാണ് എന്നാ. എത്രത്തോളം ഒറ്റവാക്കിൽ പറഞ്ഞു, മരിച്ചവരെ വിളിച്ചു പ്രാർത്ഥിക്കാമോ? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് ഒക്ടോബർ മാസം പുറത്തിറങ്ങിയ ചന്ദ്രിക, ചന്ദ്രിക പറഞ്ഞു മരിച്ചവരെ വിളിച്ചു പ്രാർത്ഥിക്കാമോ? ആകാമെന്നായിരുന്നു ഉത്തരം. അപ്പൊ മരിച്ചവരെ വിളിക്കുന്നതും പ്രാർത്ഥന. ഇനിയോ മുഹീദ്ദീൻ ശൈഖെ രക്ഷിക്കണേ, റിഫായി ശൈഖെ കാക്കണേ എന്നിങ്ങനെ ഉള്ളവരെ മരി വിളിച്ചു പ്രാർത്ഥിക്കുന്നത് അല്ലെങ്കിൽ അവരോട് പ്രാർത്ഥിക്കുന്ന അനുവദനീയമാണോ ആണോ എന്ന ചോദ്യത്തിന് നമ്മുടെ പൊന്മള ഉസ്താദ് കൊടുത്ത മറുപടി ആകെ അനുവദനീയമാണ് എന്നാണ്. അനുവദനീയമാണ്. അപ്പൊ മുഹീദ്ദീൻ ശൈഖെ രക്ഷിക്കണേ, ബദ്രീങ്ങളെ കാക്കണേ എന്നിങ്ങനെ മരിച്ചുപോയവരെ വിളിച്ച് പ്രാർത്ഥിക്കുന്നത് അപ്പൊ അത് പ്രാർത്ഥനയാണ് എന്നാണ് പറയുന്നത്. അപ്പൊ മുഹീദ്ദീൻ ശൈഖെ രക്ഷിക്കണേ, റിഫായി ശൈഖെ കാക്കണേ എന്ന് പറയുന്നത് പ്രാർത്ഥനയാണ്. അതെനിക്ക് മനസ്സിലായിട്ടില്ല എന്ന് ബോർഡ് വെച്ചിട്ട് കാര്യമില്ല. എനിക്ക് നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ല, അപ്പൊ നിങ്ങൾ മനസ്സിലായ ആൾക്ക് ഒട്ടും മനസ്സിലായിട്ടില്ല, മനസ്സിലായെന്ന് ഭാവിക്കാൻ ശ്രമിക്കുകയാണ് അദ്ദേഹം ചെയ്യുന്നത്. ഏതായിരുന്നാലും വിശുദ്ധ ഖുർആൻ സൂറത്ത് സുമറിലെ ആയത്ത് ഞാൻ ഓതി, തബരിയുടെ വിശദീകരണം ഞാൻ വായിച്ചു. പ്രാർത്ഥന എന്നാൽ എന്താണ് എന്ന് പറഞ്ഞു. മനുഷ്യ മനസ്സിൽ നിന്നുണ്ടാകുന്ന തേട്ടം, ആ തേട്ടം ആരോടായിരിക്കണം എന്നതാണ് ഇവിടുത്തെ തർക്കം. അത് അള്ളാഹുവിനോടായിരിക്കണം എന്നാണ് മുജാഹിദുകൾ പറയുന്നത്. അള്ളാഹു അല്ലാത്തവരോടുമാകാം എന്നാണ് നിങ്ങൾ പറയുന്നത്. മരിച്ചവരല്ലെങ്കിൽ മുഹീദ്ദീൻ ശൈഖെ രക്ഷിക്കണേ, റിഫായി ശൈഖെ കാക്കണേ എന്നിങ്ങനെ വിളിച്ച് പ്രാർത്ഥ എന്നിങ്ങനെയുള്ള തേട്ടം പ്രാർത്ഥനയാണോ? ആണെന്നാണ് നാട്ടിക പറഞ്ഞത്, ആണെന്നാണ് പൊന്മള പറഞ്ഞത്, ആണെന്നാണ് കാന്തപുരം എ പി അബൂബക്കർ musliyar പറഞ്ഞത്, ആണെന്നാണ് നുസ്രത്തുൽ അനാമിൽ പറഞ്ഞത്. തെളിവുകൾ ഇനിയും തരാം, ബാക്കിയുണ്ട്. ഏതായിരുന്നാലും അള്ളാഹു അല്ലാത്തവരെ വിളിച്ച് പ്രാർത്ഥിക്കാം, അല്ലെങ്കിൽ മുഹീദ്ദീൻ ശൈഖ് എന്ന് വിളിച്ച് പ്രാർത്ഥിക്കാം എന്ന് എഴുതിയ ആൾക്കാർ സംവാദത്തിനും ചർച്ചയിലേക്ക് വരുമ്പോൾ പ്രാർത്ഥന അതൊന്നും പറ്റൂല, പ്രാർത്ഥന എന്താണെന്ന് വിശദീകരിക്കണം എന്നാ. പ്രാർത്ഥന എന്താണ് എന്ന് മനസ്സിലായിട്ടില്ല നിങ്ങൾക്ക്, അതുകൊണ്ടാണ് ഞങ്ങൾ ഇപ്പോഴും ശിർക്കിലല്ല ശിർക്കിലല്ല എന്ന് പറയുന്നത്. അതിപ്പോ ഏതായിരുന്നാലും വ്യക്തമായി. ഏതായിരുന്നാലും ഇത് മനസ്സിലാക്കുക, മുഹീദ്ദീൻ ശൈഖെ രക്ഷിക്കണം എന്നുള്ളത് അത് പ്രാർത്ഥനയാണെന്ന് ഞാൻ പറയല്ല, നിങ്ങൾക്ക് മുമ്പ് കഴിഞ്ഞുപോയ ആളുകൾ തന്നെ പറഞ്ഞതാണ്.